ആ ആരോടെങ്കിലും ഒരു തവണ മെറിറ്റ് കിട്ടിയ പണിയാവും അങ്ങനെ പോകുമ്പോ.
And does not represent real life.
ഞാൻ ചോദിക്കാൻ പോവാ.
Play in
It is showtime.
ഈയിടൊക്കെ മിക്കോ അവൻ കെട്ടി പിടിച്ച് ഓടുന്നത് ഇവിടുന്ന് തോളിലിടറാ.
2 ദിവസമായിട്ട് കില്ലേ കിട്ടണില്ല.
ശരിയാവും, എല്ലാം ശരിയാവും.
ഒരു എയിം വന്ന അങ്ങനെ കളിക്കും.
Okay.
Aim പോയാ കിട്ടാൻ.
I'm going in.
പിന്നെ നമ്മൾ കാണിക്കുന്ന എല്ലാം മണ്ടത്തരം.
എത്ര സ്ക്വാഡിലൊക്കെ?
എല്ലാരും കണ്ടില്ല.
ഒന്നും കാണാനില്ല.
സ്കോഡ് ബ്രോക്കൺ വാൾ ഇറങ്ങിയാണ് സ്കോഡ്.
ബ്രോക്കൺ വാളിലോ? ബ്രോക്കൺ വാളിലോ?
ആ ഓപ്പോസിറ്റ് ബ്രോക്കൺ വാളില്ലേ?
ആ ആ ഒരു ചെറുതായിട്ട് ഷൂട്ട് കിട്ടും.
അതിലൊരു സ്കോഡ് ഇറങ്ങിയാണ്. റീകോൾ സെന്ററിൽ ഒരു സ്കോഡ് ഉണ്ട്.
ഏത് ഭാഗത്താ? സെന്ററിലോ?
ആ ഭാഗത്താ, ഓപ്പോസിറ്റ് സൈഡ്, നമ്മളടുത്തല്ല. ഇവിടെ നിങ്ങൾ ആ ഭാഗത്ത് ആരോ ഉണ്ടോക്കണേ, ഞാൻ ഈ ഭാഗത്താ ഉള്ളത്.
Okay. Okay.
വിശാഖ.
സെക്കൻഡ് ഇത് രണ്ടും 5 പോയിന്റ് ആമ കിട്ടിയ അപ്പൊ പുഷാക്കും.
രണ്ട് ഫുൾ സ്കോഡ് ഉണ്ട്. ബൈനോക്കുലർ ഏതാണ്ടാ പറയട്ടോ? റെഡ് ഡോട്ട് ആയാലും മതി.
M4 ആണ് ഇതവിടെ.
M4 കിട്ടി പൊതിച്ച്. ബൈനോക്കുലർ ആണ്ട് 2 ആയാലും 3 ആയാലും റെഡ് ഡോട്ട് ആയാലും സ്വീകരിക്കും.
രണ്ടില്ല.
അത്യാവശ്യമുള്ള കിട്ടി. ബാഗ് സ്ഥലല്ലേ, ബാഗിലെ അതിനകത്ത് എന്താ കേറി?
ഇവിടെ ആളില്ലേ?
എവിടെ? ഞാൻ റെഡിയാ.
ആ ഞാൻ റെഡി പോവാ.
Okay.
അയ്യോ, 2 മിനിറ്റ് 4 9-ഓ? സോറി, ഒരു മിനിറ്റ് മാറ്റി തരാം. ഇപ്പൊ വരാം.
Let's go. Let's go.
Yes.
Okay.
We are ready. You are ready?
ആരോ
Okay.
നിങ്ങള്
Sawadee ka. Happy now?
ആ അപ്പൊ നല്ല ഹാപ്പിയാ മോനെ, വാ പോര്.
Okay. Okay.
ആ ബ്രോക്കന്മാരുടെ ഉള്ളിൽ എവിടെ ഉള്ളത് നോക്കണം.
അവന്റെ M4 ഇവിടെ എവിടെയോ ഡ്രോപ്പ് ആയി പോയടാ.
ഏതാ ഈ ബ്രോക്കൻ വാള് പറയുന്നത്?
I got supplies. Supplies.
എനിക്കറിയില്ല.
ബ്രോക്കന്മാളെ ഇത് അവിടെ കണ്ടില്ലേ ഒരു കോട്ട പൊളിഞ്ഞെടുക്കണ കോട്ട, അതിനുള്ളില്.
Enemies ahead.
ഈ ഏതാ സ്ഥലം? പാലക്കാടാണോ തൃശ്ശൂരാണോ
അതെ,
No.
കോഴിക്കോടാണോ?
പാലക്കാട്.
No.
Palakkad. ആ കോട്ടന്റെ ഉള്ളിൽ തന്നെ.
ഈ കണ്ട ആളെ
ഇല്ല.
ആളവിടെ ഇറങ്ങി അതിന്റെ നേരെ മേലെന്ന് ഫൈറ്റും കേട്ടാ.
ആ ജീപ്പ് എടുത്ത് വരി, ഒരാളുടെ ഒപ്പം വരി. ഇതിൽ കേറാം. റെഡിയിൽ ഞാൻ നോക്കിക്കോളാം.
Stop here.
Okay, ഇവിടെ ആരുമില്ല. റീകോൾഡറിൽ ആരാ ഉണ്ടോ കേട്ടോ. ആ ലൂട്ടഡാണ്. എന്റെ അടി കെട്ട് വരാൻ ചാൻസ് ഉണ്ട്.
നമ്മളൊരു ബോച്ചൊക്കെ കിടക്കുന്നുണ്ട്
Watch out. Watch out.
ഇതവിടെ വണ്ടി ഇതിനൊക്കെ
ഏത് ഭാഗത്താ മീക്കോ? ഞാൻ വരുന്ന ഭാഗത്താണോ?
Enemies ahead.
ഞങ്ങളടുത്താ.
Watch out. Watch out.
അവിടെ.
ഇതിനകത്തൊന്നല്ല, ഇങ്ങോട്ട് കയറി പോയി. വണ്ടി വരണം. ആ സിക്സറാണ്.
ഒരുത്തനേ ഉള്ളൂ.
എന്റെ മോനെ ഇതേതാ? ഏതാ സാധനം? നോക്കെ ലാസ്റ്റ് ഒരുത്തനും കൂടി ഉണ്ടാവും.
എവിടെടാ?
ആ വാണസ്കോഡാണ് സിക്സർ പറഞ്ഞ.
Enemies ahead.
മീക്കോ ആ പാറിന്റെ പുറകിൽ ഒരുത്തണ്ടേ.
ഏത് വരണ്ടേ?
ഈ പാറല്ല, ആ അതിന്റെ അപ്പുറത്തെ ഒരു പാറ ഉണ്ട്, അതാക്കണ
മാർക്ക് Mark.
Enemies ahead.
അതാ.
അതിന്റെ
ആ അതിന്റെ പുറകിൽ ഒരുത്തുണ്ട്.
ബാക്ക് വലിഞ്ഞു വന്നിട്ടുണ്ട്.
ബാക്ക് വലിയാൻ ചാൻസ് ഇല്ല, അങ്ങനെ വലിയാനുള്ള ടൈമായില്ല. ഇല്ല
ഇവിടെ ഒന്നുമില്ല.
എന്നാ അവനെവിടൊക്കെ പോയത്?
അല്ലാത്ത പ്ലെയറാണല്ലോ.
Head toward this point. Head toward this point.
Recall
Enemies ahead.
എടാ ഇവിടെ റീകോളായി ഇറങ്ങിട്ടോ, ഇവിടെ റീകോളായി ഇറങ്ങിയേ.
എവിടെ?
അതാ എന്റെ മാർക്ക് നോക്ക്, അവിടെ റീകോൾ ആയി.
എല്ലാരും മാർക്ക് ചെയ്യേണ്ടത് ആരെ മാർക്ക് എഴുതിട്ടാ? എവിടെ റീകോൾ ചെയ്യണോ? ഒന്നുകൂടി മാർക്ക് ചെയ്താ.
Marked a location.
ആ വീട്ടിലാ.
ആ
Watch out.
ആ എന്റെ അടുത്തെത്തി, എന്റെ അടുത്തെത്തിടാ.
ഓക്കെ, ഒരുത്ത ലെഫ്റ്റ് നിന്ന് വരുന്നേ. ഓക്കെ, പൈസയാണ്. ഈ വീട്ടിലെവിടെയെങ്കിലും ഒരുത്തനും കൂടി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഒരുത്തനെ അവിടെ നോക്കാക്കിട്ടുണ്ട്. ഞാൻ കില്ല് ചെയ്യില്ല.
എവിടെ?
Enemies ahead.
ഇതാ എന്റെ അടുത്ത്, ഞാൻ കില്ല് ചെയ്യൂല. ഓനെ റീകോൾ സെന്ററിൽ ആരോ ഉണ്ടോ തലച്ചേരുക. ആ റീകോൾ സെന്ററിൽ ഒന്ന് മെല്ലെ ഒന്ന് പുഷാക്കി വെക്കുക.
പക്ഷെ അങ്ങനെ വണ്ടിയൊന്നും ഇല്ല തേങ്ങ.
ഇതാ നമ്മളെ പുറകിൽ തന്നെയുള്ള റീകോൾ സെന്റർ.
എവിടെ? ഇതിലോ? അതിലല്ല ആള്.
പിന്നെ എവിടുന്ന് അവലെങ്ങനെ റീകോൾ ചെയ്യണേ?
അവിടെ ആരുമില്ല. അവിടെ ഞാൻ കുറെ നേരം തുള്ളി പൊളിച്ചിട്ടുണ്ട്.
ഓനതവിടെ ഇങ്ങനെ തലച്ചിക്കണ നീ കാണാ നോക്ക്.
ഓൾഡ് ഓൾഡ് പ്ലാസയിലാവുന്ന.
ഓനല്ലാടെ
ആ ബോട്ട് ഹാക്കർ. ഇവന്റെ ടീം എവിടെ ഉണ്ടടാ? ഇവനെയാണ് ഇപ്പൊ നമ്മൾ അടിച്ചു വിട്ടേ ബോട്ട് ഹാക്കറൊക്കെ.
ഓൻ ചത്തിയില്ലല്ലോ. ആർക്കാ
തരാ ബോട്ടാ. സിക്സിന് അതിന്റെ വണ്ടി എടുക്ക്.
ഇവനാ YouTube എന്താ അവനൊരു
Awesome.
യൂട്യൂബ് സൈക്കോ. വണ്ടി എടുക്ക്, പോവാ. എവിടെ നമ്പർ 4 എവിടെ? ബോട്ട് ഹാക്കറെ പെട്ടി ഇതവിടെ കിടക്കും. 3x ആണെങ്കിൽ ഡിറ്റക്ടറെ
വേണ്ട, അത് മതിയുള്ളത്.
ഡെഡിലിനെടുക്ക്, ഡെഡിലിനെടുക്ക്, എന്നിട്ട് പോവാ.
അതെ
ഡെഡിലിനെടുക്ക്. ആ റീകോൾ ടവറിൽ ഉണ്ടാവും ആള്. ആ അതാ ഫ്രണ്ടിലെട്, ഫ്രണ്ടിലെട്. വിട്ടു വിട്ടു വിട്ടു.
Watch out.
നമ്പർ 1, നമ്പർ 4-ന്റെ അടുത്ത്. ആ വീടിന്റെ മതിൽമക്കൾ. ഓ വേണ്ട, രണ്ട് ടീമുണ്ട്.
എവിടെയൊക്കെ അവിടെ ഉണ്ട്.
ഈ കല്ലുമ്മ കയറ്റിക്കോ, കല്ലുമ്മ കയറ്റിക്കോ.
ഈ വീട്ടിലെ, ഷോപ്പിലെ വീട്ടിലെ. ഓ മിസ് ചെയ്തല്ലോ.
Awesome.
അപ്പൊ വേറെ ആരുമായിട്ട് ഫൈറ്റ് എടുത്തോണ്ടിരിക്കുകയല്ലോ. 3 1 ഡെഡിന്.
അവിടെ അവൻ തന്നെ ഉള്ളു, ഇനി വേറെ ആരുണ്ടോ?
No.
ആരുമില്ല, അവൻ ഡയറക്റ്റാ. അവൻ 2-3 കിലോ എടുത്തുക്കണ്. ഇട്ടാലോ?
ഓടാ.
ഇട്ടാ പോട്ടെ പോട്ടെ. ചിക്കൻ അടിക്കാൻ ചാൻസ് കൂടുതലാ. റെക്കോർഡ് ഉണ്ടോ?
ഓ
ലൂട്ടഡാണ്.
bro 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 come here bro.
Okay.
Bro bro
Zone out കേട്ടോ, സോൺ ഔട്ടിക്ക് പോണ്ട.
അങ്ങോട്ട് പോവല്ലേ. ഇവൻ കം here bro എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
മലയാളിയാടാ അത്.
I'm really sorry.
ഇവിടെ ആള്, ഈ ഇതിലാള്, ഈ മലമ കയറ്റ്, മലമ കയറ്റ്, മലമ കയറ്റ്, മലമ കയറ്റ്.
Watch out. Okay. Marked a location.
പൊന്നു മോനെ, എവിടെ മലമ? എന്റെ അടുത്ത്, എന്റെ അടുത്ത്. ആ അത് തന്നെ.
ടീം എലിമിനേറ്റഡാ.
ഉണ്ട് കേട്ടോ സാറേ.
ഉണ്ടാവണ്ട, എന്റെ കൂടെ എല്ലാം കളിക്കുന്നടാ.
എടാ ഇവിടെ ഒരുത്തൻ റീകോൾ ഇറങ്ങണേ.
Help!
എടാ
ഓ കിട്ടി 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 കിട്ടി. തീർക്കണം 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 തീർക്കണം.
എടാ എടാ എടാ, അവന് സപ്പോർട്ട് എവിടാടാ?
ഡെഡിയിൽ വാ, ഡെഡിയിൽ വാ. അവനെ അടുത്തോളാം, അവനെ അടുത്തോളാം.
തീർക്കാൻ കൊടുക്കല്ലേ
തൊട്ടാ മതി. കള്ളപ്പന്നിനെ കണ്ടില്ല, ഞാൻ വേറെ ഒരുത്തനെ നോക്കിക്കേ. വേറെ നെയ്ഡിടണേ, നെയ്ഡ്. ആ ഇവിടെ എത്തിട്ടോ ഡെഡില്.
Watch out! Thank you.
ഒരുത്തനെ ഓക്കെ. ഫിനിഷ് ചെയ്ത് വിട്, ഫിനിഷ് ചെയ്ത് വിട്. നോക്കാക്കി വിടല്ലേ, ഫിനിഷ് ചെയ്ത് വിട്.
എന്റെ മോനെ. ആ നോക്കൊന്ന് ക്ലിയർ ചെയ്.
ഏതൊക്കെ നോക്കാ കളി.
ഈ പാറിന്റെ പുറകിലുണ്ട്.
Enemies ahead!
ഞാൻ വണ്ണെത്തിട്ട്
ഇവനെനിക്ക് അങ്ങനെ കിട്ടിയെന്ന് എനിക്ക് തന്നെ അറിയില്ല.
എനിക്കൊരു നോക്കണ്ടില്ല, എനിക്ക് കിട്ടിയില്ലല്ലോ. ആ അതാ വരുന്നേ.
അത് ചത്തില്ലല്ലോ.
അകത്ത്.
അകത്ത്.
ആ മലയിൽ ഇഞ്ഞു ആളുണ്ടല്ലേ
Awesome.
മൂന്നാള്,
റൈറ്റ് സൈഡില് റോഡിന്റെ അപ്പുറത്ത്. അവിടെ നിന്ന് അവന്മാർ ഇന്നെ പൂശി.
രണ്ടാള് ആകാംക്ഷ മൂത്ത് വന്നല്ല.
വിട്ടോ വിട്ടോ.
Watch out!
മിഡിലുണ്ടാവും. മിഡ് കയറ്റണ്ട ഞാൻ പറയുമ്പോ സോണൊക്കെ ആയിരിക്കും.
മിട്ട് കയറ്റണ്ട, സോണില് കയറും.
Okay.
ആ അവിടെ നിർത്തിക്കോ, ഈ വീട്ടിൽ നിർത്തിക്കോ.
Stop here.
ഒന്ന് പൂശ നമുക്ക് അവരെ. പുറകിലൊരാളെ നോക്കണേ. മിഡ് ഞാൻ നോക്കിക്കോളാം. ബാക്കിൽ നിന്ന് ആരെങ്കിലും വരാൻ ചാൻസ് കുറവാണ്, പക്ഷെ എന്നാലും ഒന്ന് നോക്കിക്കോ.
ചാൻസ് ഇല്ല, കാരണം അത്രയും നമ്മൾ റൗണ്ട് അടിച്ച ആ ഏരിയ ഒക്കെ. ഇനി ആരും വരുണ്ടോ? അസാധ്യം മിടുക്കനവൻ.
Watch out!
ഈ ഭാഗത്ത് കൂടെ വരാൻ Chance ഉണ്ടോ നോക്കിക്കോട്ടോ. ഫ്രണ്ട് ഞാൻ നോക്കിക്കോളാം. ശരിയടാ മുത്തുമണിയാടെ ഒന്ന് പുറത്തേക്ക്.
എടാ മിഡില് മിഡില് മിഡിന്റെ ഉള്ളില്ലേ?
ആ വരട്ടെ വരട്ടെ വരട്ടെ, പുറത്തേക്ക് വരട്ടെ, വെയിറ്റ് ചെയ്യ്. പഠിച്ചാ പിന്നെ അവരെ കിട്ടൂല, വെറുതെ കില്ല് പോവും.
എടാ ഓൻ ഇങ്ങോട്ട് വരാനുണ്ടാവല്ലോ, ഓൻ അതിന്റെ ഇടയ്ക്ക് സോണിൽ തീരും.
ആ യൂട്യൂബ് സൈക്കോ മറ്റേന് കില്ലെടുത്തോ കില്ലെടുത്തോ. ആ വൈപ്പ്.
Awesome.
അപ്പൊ ബാക്കിൽ ഇഞ്ഞു ആളുണ്ട്. ആ ചിക്കന്
എടാ
Victory belongs to us.
ഇതെന്താടാ അത്?
Simple match. ഓ രണ്ട് വണ്ടി പൊട്ടിത്തെറിപ്പിക്കുക ഒരു M24-നെ കൊണ്ട്. റീലോഡ്.